നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്തിര ചോതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസ ഫലങ്ങളാണ് പറയുന്നത്. ഡിസംബർ മാസ ഫലങ്ങളെക്കാളുപരി ഡിസംബർ മാസത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് ലാഭമാണ് കാണുന്നത്. ഭവനത്തിലുണ്ടായിരുന്ന ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. ധനലാഭം വരുന്നുണ്ട്. സത്കീർത്തിയും ഉയർച്ചയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. തുടങ്ങി വയ്ക്കുന്ന പ്രവർത്തികളൊക്കെ വിജയത്തിലേക്ക് എത്തുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഡിസംബർ മാസത്തിന്റെ ആദ്യവാരം വളരെ നല്ലതായിട്ട് മുൻപോട്ട് പോകുന്നു. ഈ സമയം ഈശ്വര അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥന അത്യാവശ്യമാണ്. ഡിസംബർ എട്ട് മുതൽ പതിനഞ്ച് വരെ നിങ്ങളുടെ ജീവിതത്തിൽ പല സംഭവബഹുലമായിട്ടുള്ള സംഭവങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയുന്നതാണ്. ഒരുപാട് കാലമായിട്ട് വിവാഹമൊക്കെ നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്നുണ്ട്. ധനലാഭമാണ് കൂടുതൽ കാണുന്നത്. ഈ എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള സമയങ്ങളിൽ യാത്രകൾ ചെയ്യുമ്പോൾ ചെറിയ രീതിയിലൊന്ന് ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയ വലിയ അപകടങ്ങളൊന്നുമില്ല, ഭയക്കേണ്ട കാര്യമില്ല. ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ശത്രുദോഷം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇഴജന്തുക്കളിൽ നിന്നൊക്കെയുള്ള ഉപദ്രവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്നോ അയൽക്കാരിൽ നിന്നോ ഒക്കെയുള്ള ചെറിയ ശത്രുത മനോഭാവം ഉണ്ടാവുന്നുണ്ട്. എങ്കിലും സാമ്പത്തിക നില വളരെ മെച്ചമായിരിക്കും. കൂടാതെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വളരെ മുൻപോട്ട് പോകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയിക്കുന്നുണ്ട്. ഡിസംബർ അവസാനത്തോടുകൂടി പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാവുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളുമാണ് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിനായി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആവശ്യമുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലെ മൊത്തത്തിലെ ഒരു ഫലം പറയുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശത്രുദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇഴജന്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും. യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസംബർ മാസം വളരെ ശോഭനമായിട്ട് പോകുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. നിങ്ങളെ ഒരുപാട് കാലമായിട്ട് അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത കൈവരുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. മുൻപ് തുടങ്ങി വെച്ചിരുന്ന പദ്ധതികളൊക്കെ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയതൊക്കെ വീണ്ടും പുനരാരംഭിക്കുവാനുള്ള സമയം ആണ് ഇത്. കൂടാതെ വാഹനം, വീട് എന്നിവയൊക്കെ ഫലത്തിൽ കാണുന്നുണ്ട്. എട്ട് മുതൽ പതിനഞ്ച് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ്. ധനകാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കേണ്ട ഒരു സമയമാണ്. പണം ചിലവഴിക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ച് ചിലവഴിക്കുക. ഇത് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് ആലോചിച്ച് ചിലവഴിക്കുക. കൂടാതെ കടം കൊടുക്കാതിരിക്കുക. ഇതൊന്നും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത പണങ്ങളാണ്.
പണം ചിലവഴിക്കുമ്പോൾ വളരെ ശ്രദ്ധയോട് മാത്രം കൈകാര്യം ചെയ്യുക. ചോതി നക്ഷത്രത്തിൻ്റെ ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ വളരെ മേന്മേറിയ സമയമാണ്. പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. വീട്ടമ്മമാർക്കൊക്കെ സ്വയം പര്യാപ്തത നേടാൻ പറ്റിയൊരു സമയമാണ്. കൂടാതെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശത്രുദോഷമുണ്ടായിരുന്നതൊക്കെ മാറി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈശ്വരൻ്റെ കടാക്ഷം വളരെയധികം നിങ്ങളിലേക്ക് കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ നക്ഷത്രം ഏറ്റവും ബലവത്തായിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. ഈ സമയം നക്ഷത്രത്തെയും ഈശ്വരനെയും ഒരുപോലെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടുവാനുള്ള ഒരു സമയമാണ്. ഡിസംബർ അവസാനത്തോടുകൂടി വളരെയധികം മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങളുടെ നക്ഷത്രം ബലപ്പെടുന്നതിനൊപ്പം ഈശ്വര അനുഗ്രഹവും ചേരുന്നതോടെ നിങ്ങൾക്ക് പല യോഗങ്ങളും കടന്നു വരുന്നുണ്ട്. അത് ജനനസമയമനുസരിച്ച് അതിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും എല്ലാ യോഗങ്ങളിലൂടെയും നിങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും കടന്നു പോകാൻ കഴിയുന്നതാണ് ചോതി നക്ഷത്രക്കാർക്ക്. ചോതി നക്ഷത്രക്കാർക്ക് ഇനിയും വരുന്ന കാലങ്ങളൊക്കെ വളരെ ശുഭ ലക്ഷണങ്ങളാണ് കാണുന്നത്. ചോതി നക്ഷത്രക്കാർ ശിവഭഗവാനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ചോതി നക്ഷത്രത്തിന്റെ ഡിസംബർ മാസ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.